വയനാട് ഉരുൾപൊട്ടലിൽ വീട് നഷ്ടപ്പെട്ടവർക്ക് കോൺഗ്രസ് നൽകുന്ന വീടുകളുടെ തറക്കല്ലിടൽ ഈ മാസം 26-ന് രാഹുൽ ഗാന്ധി നിർവഹിക്കുമെന്ന് KPCC president Sunny Joseph അറിയിച്ചു.
തൃശൂരിൽ വാർത്താ സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു സണ്ണി ജോസഫ്. ആകെ നൽകുന്ന 100 വീടുകളിൽ ആദ്യഘട്ടമായി മേപ്പാടിയിൽ 50 വീടുകൾ നൽകും. 8 സെന്റ് സ്ഥലത്ത് 25 ലക്ഷം രൂപ ചെലവിൽ ഓരോ വീട് നിർമ്മിക്കും. ദുരന്തബാധിതർ, പാടിയിൽ താമസിക്കുന്നവർ, അർഹതപ്പെട്ടിട്ടും വീട് ലഭിക്കാത്തവർ എന്നിവർക്കാണ് വീട് നൽകുക. സർക്കാർ സ്ഥലം നൽകുമെന്ന പ്രതീക്ഷയുണ്ടായിരുന്നു, എന്നാൽ അത് ലഭിച്ചില്ലെന്ന് സണ്ണി ജോസഫ് പറഞ്ഞു.
കോൺഗ്രസ് പാർട്ടി കേന്ദ്രത്തിലോ Kerala ത്തിലൊന്നും ഭരണമില്ലാത്ത പാർട്ടിയാണ്, പണമില്ലാത്ത പാർട്ടിയാണ്. ജനങ്ങളിൽ നിന്ന് സ്വരൂപിച്ചു. അതിനിടയിലുള്ള തെരഞ്ഞെടുപ്പുകൾ വന്നു.
മാത്രമല്ല, ആദ്യം ലാൻഡ് ഗവൺമെന്റ് തരും എന്നൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു.
തിരഞ്ഞെടുപ്പിന്റെ സാഹചര്യത്തിൽ ഇടതുപക്ഷത്തുള്ള നിരവധി പേർ കോൺഗ്രസുമായി ബന്ധപ്പെടുന്നുണ്ടെന്നും സണ്ണി ജോസഫ് പറഞ്ഞു. CPM-നകത്ത് വലിയ പ്രശ്നങ്ങളുണ്ട്. KP Sasi ഉൾപ്പെടെയുള്ളവരുമായി ആശയവിനിമയം നടത്തുന്നതായും സണ്ണി ജോസഫ് വ്യക്തമാക്കി.
CPM-ന്റെ അകത്ത് വലിയ ആഭ്യന്തര പ്രശ്നങ്ങൾ നടക്കുന്നുണ്ട്. അവരുടെ ഏകാധിപത്യ പ്രവണത, അഴിമതി, അഴിമതിക്കാരെ സംരക്ഷിക്കുന്ന നിലപാട്, പണാപഹരണം, ശബരിമല കൊള്ള ഉൾപ്പെടെയുള്ള വിഷയങ്ങളിൽ പ്രതിഷേധമുള്ള പലരുമുണ്ട്.
Shafi Parambil MP, KPCC Vice President AP Anilkumar, DCC President Joseph Tajet എന്നിവരും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. TCV Thrissur.